ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ കാലത്തെ ഒരു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ലഞ്ചിന് മത്തങ്ങയും പയറും എലിശ്ശേരിയായിരുന്നു കേട്ടോ. ചെറുപയറാണ് ഇട്ടിരിക്കുന്നത്. വൻപയർ ഇടാൻ ഇന്നലെ രാത്രി മറന്നുപോയി, കുറച്ച് വേവുള്ളതായിരുന്നു. അപ്പോൾ കാരണം ചെറുപയർ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൊള്ളി പുഴുങ്ങിയതും ഉള്ളിച്ചമ്മന്തിയായിരുന്നു കേട്ടോ. ഉള്ളിച്ചമ്മന്തിക്ക് ഞാനെടുത്തത് ചെറിയുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം പുളി, പിന്നെ ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ട് നന്നായി ഇട്ടിട്ട് ചതച്ചു കേട്ടോ. ചതച്ചതിന് ശേഷം, നന്നായി ചതഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് നന്നായി യോജിപ്പിച്ചെടുത്തു കേട്ടോ. കൈ കൊണ്ട് നന്നായി ഞെരട്ടി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മിന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ക്ലാസ്സിൽ പോയിട്ടാ. നന്ദുട്ടിക്ക് ഉച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ പരീക്ഷ. ഞാനും നന്ദുട്ടിയും പിന്നെ ഒരുമിച്ചിരുന്നിട്ട് കൊള്ളിയും ചമ്മന്തിയും കഴിച്ചു കേട്ടോ. കൊള്ളിയും ചമ്മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.